ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കൊരു സ്പെഷ്യൽ സ്തുതി പറഞ്ഞ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സുഖമാണല്ലോ അല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു ഞാനും ദൈവത്തിൻ്റെ കരുണയാൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വൈദികരെയും സമർപ്പിതരെയും എല്ലാവരും പ്രത്യേകം ഓർക്കുന്നു. സെമിനാരിക്കാരെയും സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്ന കുട്ടികളെയും യുവതി യുവാക്കളെയും എല്ലാവരും ഓർക്കുന്നു കേട്ടോ. കുടുംബാംഗങ്ങളെല്ലാവരും നിങ്ങളെ അനുസ്മരിക്കാതെ, എനിക്കിപ്പോൾ പൗലോസ്ലീഹായുടെ ലേഖനത്തിലെ വചനം പോലെ നിങ്ങളെ അനുസ്മരിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ബ്രദറിനോട് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കിയോ, ഇന്നും കുർബാനയെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്നൊരു വേറൊരു കാര്യം, അതായത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ 2000 എപ്പിസോഡാകുമ്പോൾ ഈശോയ്ക്ക് ഒരു സമ്മാനം കൊടുക്കണം, ഒരു പുതിയ 10 പേരെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓർക്കുന്നില്ലേ? അത് ഏത് ജാതിയാണെങ്കിൽ എന്താണ് അല്ലെങ്കിൽ ശരി, അല്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യാനികളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ടോക്ക് കേൾക്കാത്ത ഒരു 10 പേര് അല്ലേ? അത് ഈശോ അതൊക്കെ ചെയ്തായിരുന്നോ? എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്നും തന്നില്ലല്ലോ. അല്ലേ ലൂയ. അല്ലെങ്കിൽ അത് ചെയ്യണം, ഒരു പുതിയ 10 പേരെ കണ്ടെത്തണം. ആ ഈശോയ്ക്ക് വചനം കഴിയും, ഈശോയുടെ വചനം അനേകർക്ക് എത്താനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പം നിലവിൽ നിങ്ങൾക്കുള്ള ഗ്രൂപ്പുകൾ മാത്രം പോരാ, ഒരു 10 പേരെ എക്സ്ട്രാ കേട്ടോ. അത് ചെയ്യാത്തവരെല്ലാം ചെയ്യേണ്ടതാകുന്നു. കൽപ്പനയല്ല, അപേക്ഷയാണ്. നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരെയും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എല്ലാവരുടെയും മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഫോണിൽ പറഞ്ഞിട്ടുള്ളത്, മെയിൽ അയച്ചിട്ടുള്ളത്, വാട്സപ്പ് മെസ്സേജ് അയച്ചത്, കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുള്ളത്, ഏത് തരത്തിലും, അതേപോലെ തന്നെ PDM-ലേക്കും അഭിഷേക നിശ്ചയത്തിൻ്റെ അടുത്തേക്കും ഫോണിൽ വിളിച്ച് മധ്യസ്ഥ പ്രാർത്ഥന, അങ്ങനെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന എല്ലാവരും കൂടി ഒറ്റ നിയോഗം വെച്ച് ലക്ഷങ്ങൾ പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നലത്തെ വചനം ഓർമ്മയുണ്ടല്ലോ അല്ലേ? മകനെ നീ ജ്ഞാനിയാകണം അല്ലേ, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കണം. നല്ല വചനമാണ്, കേൾക്കാത്തവരൊക്കെ കേൾക്കണം കേട്ടോ. ദൈവവിളി ധ്യാനം മറക്കണ്ട കേട്ടോ. മെയ് 11, 12 ഓരോന്ന് ഓർമ്മ വരും പറയുക. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഹെബ്രായർ 1:3 ബേസ് ചെയ്തിട്ട് ആരെങ്കിലും ഒന്ന് താങ്ങാനുണ്ടായിരുന്നെങ്കിൽ, ഹീബ്രൂസ് ചാപ്റ്റർ 1 verse 3. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിൽ ചില മനുഷ്യർ നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലും ഒരാളൊന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ, ചിലപ്പോൾ ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതായത് പക്ഷെ ആരെങ്കിലും ആ സമയത്ത് നമ്മളോടൊന്ന് വേണ്ടാന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ആ ഒരു കെണിയിൽ പോയി ചാടിയല്ലായിരുന്നു, അല്ലെ ആ പാപത്തിൽ പോയി ചാടിയല്ലായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഭയങ്കര ഞെരുക്കുന്ന സമയത്ത് ഒരാളെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ, ഇതൊക്കെ പുറമേ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളും ആവാം.
എൻ്റെ സഹോദരങ്ങളെ, വിഷമിക്കരുത്. അവിടെയാണ് ഒരു കാര്യമുള്ളത്. ഹെബ്രായ ലേഖനത്തിലെ ഈ വചനം എന്നാണെന്നറിയാവോ? അവൻ തൻ്റെ ശക്തിയുടെ വചനത്താൽ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു. നല്ലൊരു വചനമാണ്, നമ്മൾ പറഞ്ഞു പഠിച്ചത് നല്ലതാണ് അല്ലേ? അവൻ തൻ്റെ ശക്തിയുടെ വചനത്താൽ എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നു എന്ന് പറഞ്ഞാൽ ഈശോയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഹെബ്രായ ലേഖനത്തിൽ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് പറയുകയാണ്, ഈശോ എന്ത് ചെയ്യുന്നത്? തൻ്റെ ശക്തിയുടെ വചനത്താൽ എല്ലാത്തിനെയും താങ്ങി നിർത്തും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പെട്ടെന്ന് അങ്ങ് വീഴാൻ പോകാമെന്ന് വിചാരിക്കാം. അങ്ങനെ വീഴാൻ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്ത് നിൽക്കുന്ന ജെറോം ബ്രദർ പെട്ടെന്ന് കയറി എൻ്റെ കയ്യെ പിടിക്കും അല്ലേ? അപ്പോൾ എന്തായി? ആ ബ്രദർ പെട്ടെന്ന് ഞാൻ വീഴാൻ പോകുമായിരുന്നു, എന്നെ താങ്ങി നിർത്താൻ വേണ്ടി. അതിപ്പോൾ നമ്മൾ ആരാണെങ്കിലും പെട്ടെന്ന് ഒരാൾ വീഴാൻ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് താങ്ങി നിർത്തും. അങ്ങനെ വീഴാതിരുന്ന എത്രയോ കേസുണ്ട്. ശരി, തെന്നി പോകുന്ന സമയത്ത് ആരെങ്കിലും സപ്പോർട്ട് ചെയ്തു അല്ലേ? അപ്പോൾ എന്ന് പറയണത് പോലെ നമുക്ക് ദൈവത്തിൻ്റെ വചനം ഉണ്ടെങ്കിലുള്ള പ്രത്യേകത എന്നറിയോ? നമ്മൾ വീഴാൻ പോകുന്ന സമയത്ത് ഈ വചനം പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് താങ്ങും. ഇപ്പം നമ്മളിതിങ്ങനെ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല, നമ്മളാരെങ്കിലും വീഴാൻ പോകുമ്പോൾ എന്ന് പറയണത് പോലെ തന്നെയാണ് വചനം നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ താങ്ങും. ഞാൻ എൻ്റെ ജീവിതത്തിൽ നോക്കി കഴിയുമ്പോൾ മനുഷ്യരുടെ ആശ്വാസം ഒക്കെ വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഡെഫിനറ്റ്. അങ്ങനെ വെച്ച് നോക്കി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ച് നോക്കി, അതായത് പലരും ജീവിതം വെച്ച് നോക്കി, വചനം ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ഏത് ഞെരുക്കുന്ന വചനം നമ്മളെ അങ്ങോട്ട് താങ്ങും. നമുക്കിപ്പോൾ എത്ര ഇതിലോട്ട് പോകും, നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് വചനം നമ്മളെ അങ്ങ് ശക്തിപ്പെടുത്തും, അങ്ങ് താങ്ങിത്തരും നമുക്ക്. അത് ഒരു അനുഭവമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംഗതിയാണ്. അത് കിട്ടണമെന്ന് തന്നെ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ടോക്ക് മാത്രം കേട്ടാൽ പോരാ, എല്ലാ ദിവസവും ഇങ്ങനെ ബൈബിൾ വായിച്ച് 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 അപ്പോൾ ഒരു വിഷമം വരുമ്പോഴത്തേക്ക് അതിൻ്റെ നേരെ ആ വിഷമത്തിൽ നമ്മളെ താങ്ങുന്നൊരു വചനം ഉണ്ടാവും. നിങ്ങൾ പാപം വരുമ്പം താങ്ങുന്നൊരു വചനം ഉണ്ടാവും. കുടുംബത്തിൽ പെട്ടെന്ന് ഒരാൾ മരിച്ചു, താങ്ങുന്നൊരു വചനം ഉണ്ടാവും. ആ വചനങ്ങളെല്ലാം നമ്മൾ ഉള്ളിൽ കിടന്ന ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് പരിശ്രമിക്കണം കേട്ടോ. നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, ബൈബിളിങ്ങനെ വായിച്ച് വായിച്ച് വചനം ഇപ്പം എന്താ നിങ്ങൾ നോക്കിയോ, ഇതിപ്പോൾ 2006 2000 അത്രയൊക്കെ എപ്പിസോഡായില്ലേ? അപ്പോൾ നോക്കി അതെല്ലാം ഓരോ വചനമില്ലേ, അതൊക്കെ ഓരോ വിധത്തിൽ താങ്ങി എത്ര സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നത്. ഇങ്ങനെയല്ലേ ബൈബിൾ എല്ലാ വചനവും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ 10 മിനിറ്റോ അതുകൊണ്ട് വേഗം നിർത്തിയേക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. സന്തോഷം കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് ദൈവമേ, കുടുംബങ്ങളെ വ്യക്തികളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ് ദൈവമേ, ശക്തിയുടെ വചനത്താൽ ഇവരെ ഓരോരുത്തരും ഓരോ വചനവും ശക്തിയുള്ളതാണ്. അത് ഞാൻ വീഴാതിരിക്കാൻ നിങ്ങൾ കെൽപ്പുള്ളതാണ് താങ്ങാൻ. എൻ്റെ പിതാവ് ഈ ഒരു ചിന്തയോടുകൂടി ബൈബിൾ വചനങ്ങൾ വായിച്ച് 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 കർത്താവെ വീഴുന്ന അവസരങ്ങളിൽ വചനം താങ്ങുന്നൊരു അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിനുള്ള തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. കർത്താവിൻ്റെ നാമത്തെ ഞാൻ നിങ്ങളെ ആശീർവദിക്കും. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പോയി. നിങ്ങളെ എഴുതി സമർപ്പിച്ച് ഈ ടോക്കന് മുമ്പിലേക്ക് എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ. കർത്താവ് ഓരോരുത്തരെ ആശീർവദിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.